നിങ്ങളാരും ചീമയുടെ റൂം കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ചീമയുടെ റൂം ഒന്ന് കാണിച്ചേക്കാമെന്ന് കരുതി കേട്ടോ. ഞാൻ വരുന്നത് ചീമ അറിഞ്ഞില്ല. അപ്പം ഞങ്ങളെ കണ്ടതും ചീമ ആകെ സർപ്രൈസായി. സത്യം പറയാലോ, ഞാനും അധികമൊന്നും ചീമയുടെ റൂം കണ്ടിട്ടില്ല കേട്ടോ. അവരുടെ ഹൗസ് വാമിങ്ങിന് ഒരു പ്രാവശ്യം വന്നപ്പോൾ കണ്ടു. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് അവളെ മേക്കപ്പ് ചെയ്യാനായിട്ട് മേക്കപ്പ് ചെയ്തത് കൊള്ളാവോ എന്ന് നോക്കാനായിട്ട് വന്നു കേട്ടോ. അങ്ങനെ രണ്ട് പ്രാവശ്യം ഞാൻ ഈ റൂമിൽ കയറിയിട്ടുള്ളൂ. അത് കഴിഞ്ഞതേ ഇന്നാണ് ചീമയുടെ റൂമിലേക്ക് ഞങ്ങൾ വരുന്നത്. ആഹാ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഫസ്റ്റ് ഇത് ജിത്തുവിൻ്റെ റൂം, സച്ചുവിൻ്റെ ബ്രദറിൻ്റെ റൂമാണ്. ഇത് സച്ചുവിൻ്റെ റൂം, സച്ചുവിൻ്റെ ചീമയുടെ റൂം. നേരെ കയറി വരുമ്പോൾ ദേ ഒരു ബെഡ് കിടപ്പുണ്ട്. ഒരു കുഞ്ഞു റൂമാട്ടോ. ബെഡ് കിടപ്പുണ്ട്. അവിടെ ഒരു സ്റ്റാൻഡുണ്ട്, ഡ്രസ് സ്റ്റാൻഡുണ്ട്. പിന്നെന്താ, കർട്ടനൊക്കെ സെയിം മാച്ച് മാച്ച് കളറൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വെട്ടം കിട്ടാൻ വേണ്ടി കർട്ടനൊക്കെ നീക്കിയിട്ടൊക്കെയാണ്. ഒരു ഓപ്പൺ ബാ ബാൽക്കണി ഉണ്ട്. ചീമ അവിടെ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ പോകുന്ന എന്നോട് പറയുക കേട്ടോ. ഒരു കുഞ്ഞു ബാൽക്കണി അപ്പോൾ ഫുൾ സെറ്റ് ചെയ്യണം. അവിടെ ടൈൽ ഒട്ടിച്ചിരിക്കുന്നതുകൊണ്ട് അധികം ഹാങ് ചെയ്യണ സാധനങ്ങളൊന്നും വാങ്ങാൻ പറ്റില്ല എന്നിങ്ങനെ വിഷമം പറയുക കേട്ടോ. കുറേ എന്തൊക്കെയോ ഹാങ് ചെയ്യണ ലക്കി ബാമ്പു, മണി പ്ലാന്റ്, അതിൻ്റെയൊക്കെ സംഭവങ്ങൾ വാങ്ങി വെച്ചിരിക്കുകയാണ്. പക്ഷെ ഒന്നും അവിടെ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ടൈലായതുകൊണ്ടെന്നിങ്ങനെ വിഷമം പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് നല്ലൊരു കളർ കോമ്പിനേഷനാട്ടോ അവരുടെ ചുമരിലൊക്കെ അടിച്ചിരിക്കുന്ന പെയിൻറ്റ്. ബെഡ് ഇട്ടേക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് വാർഡ്രോബ് വന്നിട്ടുണ്ട്. നല്ലൊരു വലിയൊരു വാർഡ്രോബ്. പിന്നെ മുകളിലൊരു റാക്ക് പോലെ ഉണ്ട് കേട്ടോ. അതിൽ ചീമയുടെ ബോ ട്രോളി സാധനങ്ങൾ, അവരുടെ ട്രോളി സാധനങ്ങൾ ഒക്കെ ഉണ്ട്. പിന്നെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കേട്ടോ. ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേക്ക് കേട്ടോ. ചീമ ഭയങ്കര നീറ്റ്നെസ്സിൻ്റെ ആളാണ്. അതുപോലെ അടുക്കി പെറുക്കി വയ്ക്കാൻ ചീമയെ പോയിട്ടുള്ളൂ കേട്ടോ, വേറെ ആരും. നല്ല ഭംഗിക്ക് റൂം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും വന്നതല്ലേ, നിൻ്റെ വാർഡ്രോബ് കൂടെ ഒന്ന് തുറന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ തുറന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഇതൊരു മേക്കപ്പ് ഏരിയയാണ്. അങ്ങനെ വാർഡ്രോബ് തുറന്നതും സച്ചു എടുത്ത ജീൻസ് മടക്കി വെച്ചിട്ടില്ല എന്നും പറഞ്ഞ് അവളൊരു ചാട്ടം കേട്ടോ. ഇന്നിങ്ങോട്ട് വരട്ടെ, ഞാൻ കൊടുക്കുന്നുണ്ട്, ഞാൻ മടക്കി വെച്ചിരുന്നതിനൊക്കെ അഴിച്ചിട്ടേക്കണമെന്ന് പറഞ്ഞ് ചീമ ഇങ്ങനെ ഒന്ന് ദേഷ്യപ്പെട്ടു കേട്ടോ. അപ്പോൾ അതെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീനാക്കി അടുക്കി അടുക്കി പെറുക്കി പെറുക്കി വെച്ചിരിക്കുക കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇത് സച്ചുവിൻ്റെ ആ ഒരു സൈഡാട്ടോ, വാർഡ്രോബിൻ്റെ സെക്ഷനാണ്. അപ്പുറ സൈഡിലാണ് ചീമയുടെ ഡ്രസ്സെല്ലാം ഇരിക്കുന്ന സെക്ഷൻ കേട്ടോ. അതും എന്ത് ഭംഗിക്ക് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നു നോക്കിയേ. എൻ്റെ ദൈവമേ, എൻ്റെ വീട്ടിലെങ്ങാനും വന്ന് കാണണം, എല്ലാം വാരി വലിച്ച് കുത്തിഞ്ഞിരിക്കുക. ഒരു ദിവസം അടുക്കി പെറുക്കി വയ്ക്കും കേട്ടോ, മൂന്നിൻ്റെ അന്ന് അതിനെല്ലാം കുത്തിഞ്ഞിരിക്കുകയൊക്കെ വയ്ക്കും. എല്ലാം നല്ല സ്റ്റൈലായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചീമ ഭയങ്കര നല്ലതായിട്ട് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിക്കൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ നിന്ന് ചീമയുടെ വാർഡ്രോബിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് പൊക്കാനാണ് സത്യമായിട്ടും വന്നത്. ആക്ച്വലി ഞാൻ roomtour എടുക്കാനായിട്ട് വന്നതല്ല, ഞാൻ പറഞ്ഞില്ലേ ചീമയുടെ കുറച്ച് ഡ്രസ്സ് പൊക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ കരുതി എന്തായാലും ചീമയുടെ roomtour ഇട്ടേക്കാന്ന് കരുതി അങ്ങനെ എടുത്തതാട്ടോ. അങ്ങനെ roomtour കാണിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ചീമ എന്തൊക്കെയോ കുറേ സാധനങ്ങൾ, ഞാൻ പറഞ്ഞില്ലേ പുറത്ത് ഗാർഡനിങ് ചെയ്യുമ്പോൾ വയ്ക്കാനായിട്ടൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങി വെച്ചിരുന്നു. അങ്ങ് അതിനെ അങ്ങനെ അതിനെയൊക്കെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
നമ്മുടെ ഒരു ആനക്കുട്ടിയും ഇതിനെന്തോ പറയും കേട്ടോ, എൻ്റെ പേര് ഞാൻ മറന്നുപോയി. അതിനെയൊക്കെ പെറുക്കി പിന്നെ ഇവിടെ അടുക്കി വെക്കാമെന്ന് പറഞ്ഞ് ഇവിടെ അടുക്കി വെച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ നോക്കിയപ്പോൾ രണ്ട് ലാപ്ടോപ്പ് ബാഗ്. ഞാൻ കേട്ട് നിനക്ക് രണ്ട് ലാപ്ടോപ്പ് ഉണ്ടോടീ എന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു ഒന്ന് എൻ്റെതും ഒന്നെൻ്റെ ഹസ്ബൻഡിൻ്റെ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞു. ഹസ്ബൻഡിൻ്റെയും നിൻ്റെതും. ആ ചീമയ്ക്കുള്ളതായിട്ട് എനിക്കറിയാം, സച്ചുവിന് ഉള്ള കാര്യം ആ എപ്പോഴോ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നു, അപ്പോഴും ഓർത്തില്ല. അപ്പോൾ ഇത് ചീമയുടെ ലാപ്ടോപ്പ്, അതെനിക്ക് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കൂടെ പോയിട്ടാണ് വാങ്ങിയത്, അതെനിക്കറിയാം. മറ്റത് സച്ചുവിൻ്റെ ലാപ്ടോപ്പ് കേട്ടോ. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്, നേരത്തെ അറിയുമെന്ന് തോന്നുന്നു, പക്ഷേ ഇപ്പോഴാണ് ഞാൻ ഒന്നുകൂടെ അറിയുന്നത് കേട്ടോ. അതിലെന്തോ ഗെയിമിൻ്റെ ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് എടുക്കുകയാണ് വേദയ്ക്ക് കാണിച്ചു കൊടുക്കാനായിട്ട്. എന്തോ ഗെയിമൊക്കെ അതിലുണ്ട്. സച്ച് ഗെയിം കളിക്കുന്ന ലാപ്ടോപ്പാട്ടോ. പിന്നെ വേണമെങ്കിൽ വെഡ്ഡിങ് വീഡിയോ കാണിച്ചു തരാമെന്നൊക്കെ, അവരുടെ വെഡ്ഡിങ് വീഡിയോ ഒക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പോൾ അതൊന്നും കാണാനുള്ള സമയമില്ല. അപ്പോൾ ഇവിടേക്ക് എന്തൊക്കെയോ ലൈറ്റോ എന്തൊക്കെയോ കത്തുമെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ കാണിച്ചു തരാണ് കേട്ടോ. ഞാനൊന്നും കണ്ടില്ല, അവളിങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാനൊന്നും കണ്ടില്ല കേട്ടോ. അവൾ ഓപ്പൺ ചെയ്തിട്ട് അവൾ പാസ്വേഡ് മറന്നുപോയി. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞു നീ അതിനങ്ങ് മടക്കി വെച്ചേക്ക്, ഞങ്ങൾക്ക് വെഡ്ഡിങ് വീഡിയോയും കണ്ട ഗെയിമും കളിക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ അതിനങ്ങ് മടക്കി വെച്ച് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കുറച്ച് സമയം ഇരുന്ന് കണ്ടു. എന്തായാലും ചീമയുടെ റൂം എങ്ങനെയുണ്ട് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ റൂം പോലെയൊന്നുമല്ല, നല്ല ഭംഗിക്കിട്ടിരിക്കുകയാണ്. ആ സ്റ്റാൻഡിൽ മാത്രം കുറച്ച് തുണികളിങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കണമെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം നല്ല നീറ്റാക്കി ഇട്ടിരിക്കുക കേട്ടോ. എനിക്കവിടെ റൂമിൻ്റെ വോൾ പെയിൻറ്റിങ് കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട്. അതേ മാച്ചിന് കേർട്ടനും വാങ്ങിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചീമയോട് പറഞ്ഞു, അപ്പോൾ ഇത്രയൊക്കെ എടുത്തിട്ട് ടാറ്റ പറഞ്ഞപ്പോൾ വീണ്ടും ചീമ എന്തൊക്കെയോ കാണിച്ചു തരാം കേട്ടോ. ഇത് അവരുടെ അവളുടെ ടെഡി. ഇപ്പോഴും ചീമ നെട്ടയത്ത് വീട്ടിൽ വന്നാൽ ടെഡിയൊക്കെ കെട്ടിപ്പിടിച്ചാണ് കിടക്കുന്നത്. ഇവിടെ ഇപ്പം അങ്ങനൊരു സംഭവമൊന്നുമില്ല കേട്ടോ. വീട്ടിൽ രണ്ട് വേദയുടെ അത്രയുള്ള രണ്ട് വലിയ ടെഡി ബെയറുണ്ട്, അതിനെയൊക്കെ വെച്ചിട്ടാണ് ചീമ കിടക്കുന്നത്. അപ്പം ഞാൻ ടാറ്റ ബൈ പറയാൻ കരുതിയപ്പോൾ ഞാൻ കരുതി ബാൽക്കണിയിൽ നിന്ന് ഒന്നുകൂടി ഒരു വ്യൂ എടുക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ ഒന്നുകൂടെ അവരുടെ ബാൽക്കണിയിൽ നിന്നൊരു വ്യൂ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ്, ഞാനല്ല എടുത്തത്, വേദ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് അവിടെ മറ്റേ മൗത്ത് ഫ്രഷ്നർ ഇരുന്ന് അതിനെടുത്ത് തട്ടി വായിക്കാത്തിട്ട് കേട്ടോ. അത് കഴിച്ച് വന്നപ്പോൾ വേറെ എന്തോ ഒരു ടേസ്റ്റ് കേട്ടോ, ഇരുന്ന് പഴവിയതാണോ എന്നൊരു സംശയം. ആ എന്തായാലും ഞാനും കഴിച്ചു. ചീമയും ചീമ അപ്പോൾ പറഞ്ഞ് ഞാനങ്ങനെ കഴിക്കാറില്ല, നോക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ എടുത്തപ്പോൾ ചീമയുടെ മുഖത്തും ആ ഭാവ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതാദ്യം കഴിക്കുമ്പോൾ അറിയുന്നില്ല കേട്ടോ, കഴിച്ച് കഴിച്ച് വരുമ്പോഴാണ് വേറൊരു ടേസ്റ്റ് വ്യത്യാസം. ആ എന്തായാലും ഞാനങ്ങ് കഴിച്ചു, എന്നാലും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാനങ്ങ് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് ചീമയുടെ റൂം roomtour. ഇതാണ് പുറത്തുനിന്ന് ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോൾ അതിമനോഹരമായ കാഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ചൂട് ഈ റൂമിൽ സഹിക്കാൻ വയ്യ, അൺസഹിക്കബിൾ ചൂടാട്ടോ, ഒട്ടും സഹിക്കാൻ വയ്യ. എന്നിട്ട് ചീമേനെ നമ്മുടെ വീട് വീഡിയോ ഒക്കെ എടുത്തോണ്ട് നിന്നപ്പോൾ നമ്മുടെ ലൂണ, ചീമയുടെ പട്ടി കിടന്ന് ഭയങ്കര കോര കേട്ടോ. പിന്നെ അവനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി. വേദയ്ക്ക് പട്ടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതിനൊന്ന് തടവി ഉമ്മ വയ്ക്കാൻ, ഉമ്മ വയ്ക്കാനല്ല, ഒന്ന് തടവാനായിട്ടൊക്കെ വന്നതാണ് കേട്ടോ. ചീമയായിട്ട് ഭയങ്കര കൂട്ടാണ്, ഒരു പാവം പട്ടി കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ചീമയുടെ റൂമിൻ്റെ വിശേഷങ്ങൾ. ഇഷ്ടമായോ?